നല്ല ക്വാളിറ്റിയും കാണാൻ ഭംഗിയുള്ള ഇന്നോവ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഓപ്ഷനിൽ വരുന്ന ഇന്നോവയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അറുപതിനായിരം രൂപ വില വരുന്ന ജി ആറിന്റെ കിറ്റ് കയറ്റിയിട്ടുള്ള ആവറേജ് ഓടുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്ന കമ്പനി അലോയ് വീൽ വരുന്ന ഒരു വാഹനം കൂടിയാണ്. അടിപൊളി ടെയിൽ ലാമ്പ് കാര്യങ്ങളെല്ലാം വാഹനത്തിന് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുറകിലേക്ക് ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. ഈ രജിസ്ട്രേഷനിൽ വരുന്ന ഈ ഒരു വാഹനം ഇപ്പം നിലവിലുള്ളത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് പറമ്പിൽ പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളൂ കേട്ടോ. അതേപോലെ വാഹനത്തിന്റെ ഉൾഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടാണുള്ളത്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ A C, power steering, power window, central lock തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ്. ആൻഡ്രോയിഡ് സിസ്റ്റം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. നല്ല വൃത്തിയിൽ തന്നെയാണ് എല്ലാ ഭാഗങ്ങളും ഉള്ളത്. അതോടൊപ്പം തന്നെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിലും യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യാണ് ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വേഗം വരൂ കേട്ടോ.